പറഞ്ഞ
എടാ സിറ്റി അപ്പല്ലടാ.
കേറാൻ പറ്റണില്ല ജോക്കി, കേറാൻ പറ്റില്ല.
ഓ, ഇത്ര നാളെ ഒരു സ്മൂത്തോടെ സിറ്റി ഓടിയിട്ട് കേറാത്ത ആളാ. സിറ്റി അപ്പല്ലേ ഇത് ഒരു പെട്ടെന്ന് വന്നിട്ട് ജോക്കി ഡയലോഗ് അടി ജോക്കി.
അല്ലടാ, നീ ഇവിടെ ഇരിക്കുന്നുണ്ട് പറഞ്ഞാടാ ലൈവ് ഇട്ടോണ്ട് നിങ്ങളെല്ലാരും കൂടെ.
ജോക്കി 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 വേറെ ജോക്കി വേറെ ഡയലോഗാ ജോക്കി.
ചന്ദ്രൻ കേറിയില്ല, ചന്ദ്രൻ കേറിയില്ല.
എടാ പോടാ മീരെ.
ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്യാൻ.
അണ്ണു അണ്ണു
ജോക്കി എന്റെ ലൈവിലെ ജോക്കി
എന്തുവാടാ?
അണ്ണു വാട്സപ്പ് നോക്കിയാണ്, വാട്സപ്പ് നോക്കിയാണ്.
ജോക്കി എന്തിനു വാട്സപ്പിൽ എന്ത്
ആ നിന്റെ ലൈവ്,
അല്ല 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 അല്ല, കാര്യം.
ആ നിന്റെ ലൈവ്.
അണ്ണാ വാട്സപ്പ് അയച്ചിട്ടുണ്ട്, അണ്ണാ നോക്ക്.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ജോക്കി, എന്റെ ലൈവില് മോശമായ വാക്കുകൾ ഉപയോഗിക്കരുത്.
ആ ഇല്ല ഇല്ല ഇല്ല
ഓക്കെ ഓക്കെ ഓക്കെ.
ജോക്കിയോട് മാത്രമായിട്ടാണ്, ജോക്കി ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര റെസ്പെക്റ്റോടെ പറയണേ.
ഇല്ല ഇല്ല, ഞാൻ എന്റെ വാക്കിൽ എന്റെ ലൈവില് മേലെ വന്ന് ആരും സംസാരിക്കരുത് മോശമായ വാക്കുകൾ, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നില്ല.
ഇല്ല, ജോക്കിയുടെ ലൈവിലേ സംസാരിക്കത്തില്ല.
എനിക്ക് എനിക്ക് എനിക്ക്
ജോക്കിയുടെ ലൈവില്.
ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ച കാര്യമാണല്ലോ, കുഴപ്പമില്ല.
ആ
2023 മെന്നി എടുത്തു.
ജോക്കി എന്റെ ലൈവ് ഇപ്പൊ കണ്ടായിരുന്ന?
അമ്പലമാണോ?
പൂനൂലിട്ടാണ് ഇരിക്കണ, കുറിയിട്ട്. ഹേ ഏബ്യാ എന്നാണ് വിളിക്കണത് ആകെ ഞാൻ ബംഗാളികളെ.
ഏബ്യൻ എന്തിന് ഏബ്യനാണ് നീ?
ഏബ്യൻ എന്തുവാ, എന്ത് എന്ത് ഏബ്യനാ?
ഇതിലല്ല ജോക്കി, ഇന്ന് നമ്മൾ വാലോറന്റ് കളിച്ചപ്പോൾ പോലും എല്ലായിടത്തും നമ്മളെ ടീമിൽ വരുന്ന വത്സ എന്ന് വിളിച്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ.
സത്യം സത്യം വത്സാന്നാണ് വിളിച്ചത്.
വത്സ വത്സ ഞാൻ ഇതെടുത്തോട്ടെ ജോക്കി.
എടാ നീ എന്താടാ കളിക്കുമ്പോ വിളിക്കാതെ?
ഇത് ഞാൻ എന്താണെന്നറിയോ ജോക്കി, ഒരു കളി ഇവന്റെ കൂടെ കളിച്ചതാണ്, അത് തോറ്റ്.
ആ ആ
ഞാൻ നോക്കിയപ്പോ അർജുനെ കൊണ്ട് അർജുന്റെ ഉള്ള റാങ്ക് അസൻഡന്റിന്ന് കുത്തിയിരുന്ന് 5 കളി എന്തോ കളിപ്പിച്ച് അവനെ തോപ്പിച്ച് അവനെ ഡയമണ്ടിലോട്ട് എത്തിച്ചോണ്ടിരിക്കുന്നു മെന്നി.
അയ്യോ,
ഞാൻ വന്നപ്പോ എനിക്കത് കണ്ട് പാപം തോന്നിട്ട് ജോക്കി, ഞാൻ ഇവനെ എന്നിട്ട് ഫ്രണ്ട് ലിസ്റ്റിൽ ആഡ് ചെയ്തില്ല.
ഓ
ഞാൻ അർജുനെ ആഡ് ചെയ്തിട്ട് അർജു വഴി ലോബി പോയി.
ആ നന്നായി,
എന്നെ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല, എനിക്കത് ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല. അർജു വഴി ഞാൻ ലോബി പോയി. കഷ്ടം, ഞാൻ ഒരു കളി ജയിപ്പിച്ചിട്ട് വന്ന്.
എന്റെ മോനെ, ഞാൻ ദാ കേറി വിഷയം കേട്ടാ. TKRP V2.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഇന്നലെ കണ്ടില്ലായിരുന്നോ?
ഒരു മിനിറ്റ്, ഇതൊരു പാട്ട് കേൾക്കണമെങ്കിൽ ഒന്നും പറയണ കേട്ടോളൂ. ഒരു മിനിറ്റ്, ഇത് എങ്ങനെ അണയ്ക്കണത്?
ദേ ഇവിടെ ഇവിടെ ഡിസ്കോഡ് ട്രോൾ കാണുന്നവന്മാരുണ്ടെങ്കിൽ വരിക, ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്.
അണയ്ക്കാൻ പറ്റൂലേ? ഓക്കെ, ഞാൻ പോയി server ഒന്ന് കയറി ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്തിട്ട്
TKRP
നീ സെർവറിൽ കേറുന്നില്ലേ?
വരാം.
ഇല്ല ജോക്കി, ഇന്നില്ല ഇന്നില്ല.
ഞാൻ എന്താ കേറി ജോക്കി. ഓക്കെ.
ഞാൻ നാളെ നമ്മള് ഗ്യാങ്സ് ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജോക്കി നാളെ ഞാൻ ഇല്ല ജോക്കി, നാളെ ഞാൻ പോയി, നാളെ ഞാൻ പോയി.
അതെന്താ ഞാൻ വരാത്ത? എന്താടാ ഗ്യാങ്സ് ഉദ്ഘാടനത്തിന്?
അല്ല നാളെ ഇല്ല, നാളെ ഇല്ല, നാളെ ലൈവേ ഇല്ല, ലൈവേ ഇല്ല.
എടാ ഞാൻ ഇല്ലാതെ ഉദ്ഘാടനം നടക്കത്തില്ല, മനസ്സിലായോ?
ആ ജോക്കി, ആ ജോക്കി.
ഈയിടെയായിട്ട് നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് വാ ഡിസ്കോഡ് ട്രോൾസ് കാണാം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ചന്ദ്രൻ.
ഇങ്ങനത്തെ മരണങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ കണ്ണാപ്പിയുടെയും ഇവന്റെയൊക്കെ ലൈവ് കാണണം. സത്യം പറയാം അണ്ണാ, മാമനും കലാകാരനായി. ഏതാ പാട്ട്? ഞാൻ കണ്ടായിരുന്നു മാമന്റെ സ്റ്റാറ്റസ്. ഞാൻ മാമൻ പാടും, പണ്ടേ പാടും. അത് ട്രിപ്പൊക്കെ പോയപ്പോ നമ്മളെടുത്ത് പാടിപ്പിച്ചാ.
പോയി പോയി.
ക്യാരക്ടർ റീസെറ്റ് ആയി നാളെ കയറുമ്പോൾ അത് നോക്കി കുറേ ടൈം ഇല്ലടാ. എല്ലാം ഞാൻ നേരത്തെ സെറ്റ് ആക്കിയിട്ടേ കയറത്തുള്ളൂടാ, നേരത്തെ സെറ്റ് ആക്കിയിട്ടേ കയറത്തുള്ളൂ. Hi Eagle, this is the one of my favourite vocal covers. It would be great if you could listen to the song and react to it. IG the sky beyond.
जब तक मेरी उंगलियां तेरे बालों से कुछ कहना ले, जब तक तेरी लहर में ख्वाहिशें मेरी बहना ले, हाँ मेरे पास तुम रहो, जाने की बात ना करो, मेरे साथ तुम रहो, जाने की बात ना करो। ओ।
Oh nice bro, nice, കൊള്ളാം കൊള്ളാം. അത് പറഞ്ഞപ്പോഴാണ്, പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗൈസ് ഒരു കാര്യം പറയാൻ അത് തന്നത്. നമ്മൾ ടിവിയുടെ മീറ്റപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഗൈസ്, ടിവിയുടെ മീറ്റപ്പ് നമ്മുടെ അതായത് നമ്മുടെ FFKSിലെ നമ്മുടെ നബീൽ, പുള്ളിയുടെ പേരെന്തുവായിരുന്നു കറക്റ്റ്?
നൗഫല്.
നൗഫൽ, നൗഫൽ, നൗഫൽ അല്ലേ പേര്?
ഉം.
ആ, ഞാൻ പുള്ളിയെടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് സൂൺ അത് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്ക് നമ്മളിവിടെ ഡിസ്കോർഡിൽ ഒരു സെഷൻ ഓപ്പൺ ചെയ്യും. ആ സെഷൻ ഓപ്പണിൽ നിങ്ങൾക്ക് ആ ദിവസം നമുക്ക് കുറച്ച് <clears throat> subscribers ആയിട്ടുള്ള പിള്ളേരിൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ പ്രോഗ്രാം നടത്താൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യാൻ ധൈര്യമുള്ള ആൾക്കാർ ഇതിനകത്ത് ഒന്ന് നിങ്ങളുടെ ഇത് പോസ്റ്റ് ചെയ്യണം. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് തരണം. പോസ്റ്റ് ചെയ്തിട്ട് എന്താ പറയുക, അതിൽ നിന്ന് നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു 10 പേരെ അല്ല 5 to ഒരു 10 പേരെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ടിവിയുടെ മീറ്റപ്പിനുള്ള ഓൺ സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഉറപ്പായിട്ടും തരും. അത് ലൈവിൽ തന്നെ നമ്മൾ കാണിച്ചിട്ട് ഓഡിയൻസിന്റെ അഭിപ്രായം കൺസിഡർ ചെയ്തിട്ട് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരത്തുള്ളൂ. അപ്പൊ ഒരേ പെർഫോമൻസ് ആവരുത്. നിങ്ങൾ ഇവിടെ ഒരെണ്ണം ഒരെണ്ണം ഇതും മറ്റേത് സ്റ്റേജിൽ വേറെ ഒരെണ്ണം ആയിരിക്കണം. ലൈക്ക് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഫുഡ് കിട്ടുമോ? ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. എല്ലാം നോക്കണം. നമുക്കൊരു നല്ല ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ട് ഉടനെ ഉണ്ടാവും. ഈ ന്യൂ ഇയറിന്റെ ഈ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് നമ്മുടെ ഓഡിറ്റോറിയംസ് ഒക്കെ ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കിനെ നമുക്ക് ഒരു നല്ലൊരു ഓഡിറ്റോറിയം എടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഉറപ്പ് പറയാം, നല്ലൊരു ഇവന്റ് ആയിരിക്കും. കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റി നടക്കുന്ന ഒരു കിടിലൻ ഇവന്റ് പോലെ തന്നെ നമ്മൾ ചെയ്യും. Okay, hi friends.
Hi friends, power കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും.
ഇതിനി ലൈവ് കാണിച്ച സീന. ജോക്കി എന്റെ വീട്ടിൽ സംസാരിച്ചോ ജോക്കി?
എന്താ അമ്മ എടുത്താ?
ആ.
കല്യാണത്തിന്റെ കാര്യമാ?
ആ.
ആ, സംസാരിക്കാം, നാളെ സംസാരിക്കാം.
ജോക്കി, എനിക്കിവിടെ ലൈവിലിരുന്ന് 9,000 പേരോട് പറയാലോ, 9,400 പേരോട് പറയാൻ എനിക്ക് പേടിയില്ല. പക്ഷെ എന്റെ വീട്ടിൽ പറയാൻ എനിക്ക് പേടിയാ ജോക്കി.
ആ, നാളെ സെറ്റാക്കാം.
ജോക്കി ഒന്ന് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി താ ജോക്കി. വീട്ടിൽ ഇനി ആ, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണോ?
കല്യാണം കഴിക്കണം.
നമുക്ക് കല്യാണം കഴിക്കാം. ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം.
ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്.
Okay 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 okay.
And you know how to keep me away. Beating up the heat when it's cold.
Show show couple video ഒന്നും വേണ്ട ഇവിടെ, വിഷയമാണ്. വെളുത്തിട്ട് പാറിക്കോ. She rejected me because of my colour.
Hello friends, ഞാൻ മുഞ്ച
മൂഞ്ച കാസർഗോഡ് ബാബുന് ഡീപ്പിയാ.
കാസർഗോഡ്. നിങ്ങൾക്ക് ബൽക്കണ 10 സെക്കൻഡ്. ആ, ഇതാണ് നമ്മ പറഞ്ഞ ക്രീം. നിങ്ങ വിളിക്ക് വാങ്ങ് തേങ്ങ് പാറിക്കോ.
നിങ്ങ വാങ്ങി വിളിക്ക് തേക്ക് മാറിക്കോ.
ജോക്കി കളർ നോക്ക്.
എങ്ങനെയാടാ ഇങ്ങനെ കൗണ്ടർ അടിക്കുന്നേ?
എന്റെ അമ്മച്ചി ഇജ്ജാതി സാധനം വെളുത്തിട്ട് മാറിക്കോ. ഈ ക്രീം വിൽക്കുന്ന ജോക്കി, ഈ ക്രീം വിൽക്കുന്ന പട്ടിയല്ലേ ജോക്കി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും വലിയ റേസിസ്റ്റ്?
വിളിക്ക് വാങ്ങ തേക്ക്. സത്യം.
അല്ലേ അല്ലേ അല്ലേ?
പുണ്ട റേസിസ്റ്റ് പുണ്ട.
സത്യം പൂണ്ട. ആ അവന്റെ മൂഞ്ച കാസർഗോഡ്. അവനെ ക്രീമിൽ പിടിച്ചങ്ങ് മുക്കണം അവനെ അങ്ങ്. ഏസ് അവന്റെയൊക്കെ നാറ്റ്സ്, അവന്റെയൊക്കെ ദൈവം കൊടുത്ത കളറൊക്കെ ആയിരിക്കും അത്. നിങ്ങൾ അവൻ അത് തേച്ചിട്ടാണ് വെളുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ച് തേച്ച് കഴിഞ്ഞാൽ മറ്റേ പിള്ളേർ പോലും ഉണ്ടാവത്തില്ല, സാധനം വരെ കരിഞ്ഞു പോകും.
മറ്റേ പാണ്ട് പിടിച്ചുള്ള ഇത്.
അതെ, പാണ്ട് പിടിച്ച പോലെ ആയി പോകും പാണ്ട്. കേരള സ്റ്റാർ ഓപ്പി.
ഓ, പെണ്ണൊന്നായിരുന്നു കണ്ടാ.
ഞാൻ വിളിച്ചിട്ടാ വന്നേ. പക്ഷെ ഇപ്പൊ അവന്മാര് പാടി ഒട്ടിച്ച്.
അതല്ലേ? അവന്മാരല്ലേ ഞാനുണ്ടായിരുന്നു കടയില്.
മനസ്സിലായി.
നിഴലായി
ഞാൻ
ഒഴുകി വരും. അതല്ലേ?
അയ്യോ, വത്സൻ വത്സൻ വത്സൻ, അതാ ആ വത്സൻ, ആ വത്സൻ.
വന്നു. എന്താ വന്നത്? എന്നെന്തിനാ സ്മരിച്ചത്?
കണ്ട, നമ്മൾ സ്മരിച്ചാൽ അപ്പ വരും, അല്ലെങ്കിൽ മരിച്ചാലും വരില്ല.
ഈ നീലരാവിൽ അയ്യോ.
അണ്ണ, ഡ്യൂറേഷൻ കൂടുതലാണെങ്കിൽ ആണെന്നും പറഞ്ഞ് സ്കിപ്പ് ചെയ്യല്ലേ please. Credit to Nideep Varghese, Dashamoolam man part 1.
എന്തോ എങ്ങനെ ശിവനേ, ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് അറിയിക്കാൻ വയ്യ. എന്റെ ശിവനേ, പമ്പടിയല്ലേ.
Dashamoolam മാനാ.
പന്നി പൈസുള്ളതാണ്. ശിവനെ, ഇത് യാതൊന്നില്ല. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. മിസ്റ്റർ ദശമൂലം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കണം. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കാം. രണ്ട് ദശമൂലം.
ഓ, ചെയ്തേക്കണ അടിപൊളി കേട്ടോ വിഷയം. ഇത് കണ്ടപ്പോ എനിക്ക് എന്തോ ഓർമ്മ വന്നതെന്നറിയോ ഗൈസ്? ഇത് കണ്ടപ്പോ കുറെ പേർക്ക് പണ്ടത്തെ 90s കിഡ്സിനൊക്കെ ഓർമ്മ ഉണ്ടാവും. പോപ്പോയ് the sailor മാനകത്ത് സ്പിനാച്ച് കഴിക്കൂലേ? സ്പിനാച്ച് കഴിച്ച് കഴിയുമ്പോ ഇങ്ങനെ മസിലൊക്കെ പൊങ്ങി വരുന്നുണ്ടിട്ടില്ലേ? എന്റെ അമ്മോ, അതൊരു വികാരമായിരുന്നു അതൊരു.
എപ്പിക് സാധനം.
ഏയോ, മറക്കാൻ പറ്റുമോ എന്റെ അമ്മേ.
ഞാൻ ദശമൂലം. ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
പോപ്പോയ്, ആ അതന്നെ. കൊള്ളാടാ കൊള്ളാടാ, നൈസടാ.
Nice video.
ഇത്രയും ഇരുന്ന് കുത്തിയിരുന്നത് ആനിമേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. 5 ഇഞ്ചാ പോടാ, 5 ഇഞ്ച് കഴിഞ്ഞാ കിളുത്ത് വരും, നോക്കിയിരുന്നാ മതി.
പാർട്ട് 2 താഴെ.
അയ്യോ, പാർട്ട് 2.
പാർട്ട് 2.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവിടെ അതിനടാ, ഇവിടെ. അല്ല പിന്നെ.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കണ്ടൂടെ, കണ്ണു കണ്ടൂടെ, ശരിയാവില്ല.
ഈ നായിന്റെ മോനെ ഞാൻ കൊന്നു.
അതൊരു കിടില ക്യാരക്ടറാണല്ലേ സത്യം പറഞ്ഞ. സത്യം പറഞ്ഞ ആ സുരാജിനെ ഇപ്പൊ മിസ് ചെയ്യണല്ലേ? നമ്മൾ അന്നേരം എല്ലാരും കളിയാക്കിക്കൊണ്ടിരുന്നത് പുള്ളിക്ക് ഈ കോപ്രായം ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ ഇത് കാണിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അത് സത്യം പറഞ്ഞ ഇപ്പൊ പുള്ളിയുടെ ഇതേ മാറിപ്പോയി, കംപ്ലീറ്റ്ലി മാറിപ്പോയി. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് തിരിച്ച് റിവേഴ്സ് ആയിട്ട് ചിന്തിക്കാൻ പറ്റണില്ല. ഇപ്പോഴത്തെ സുരാജിനെ കണ്ടിട്ട് എനിക്ക് ഈ സുരാജിനെ പഴയ രീതിയിൽ ചിന്തിക്കാൻ പോലും പറ്റണില്ല. എന്തൊരു ചേഞ്ച് അല്ലേ വന്ന എന്റെ അമ്മോ.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനോടാ.
ദശമൂലമേ നമ്മളെ രക്ഷിച്ചേ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ആനിമേഷനൊക്കെ വിഷയടാ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
Meanwhile in another universe. Kannan Srank. ഓ, ആ സ്രാങ്ക് മാൻ. ഓ, എന്റെ അമ്മ, അടുത്ത ലെജൻഡറി സാധനം.
ഇതൊക്കെ എന്ത്?
കൂടെ കൂടെ
പോടെ.
അതാണല്ലേ നോക്കി, അതിനെയൊക്കെ കിട്ടുന്ന സാധനം കണ്ണൻ സ്രാങ്ക്.
കണ്ണസംഘ ദശമൂലം പിന്നെ മറ്റേ ഇതിനകത്ത് ഇന്നസെന്റ് കല്യാണരാമനകത്ത്
ഇന്ന ആ ഇന്നസെന്റ് പുള്ളിയുടെ പേരെന്തായിരുന്നു അതിനകത്ത്? മിസ്റ്റർ പോഞ്ഞിക്കര.
പോഞ്ഞിക്കര.
എന്റെ അമ്മോ, അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം. എന്നാ be careful first try. POV live after a few days. Eagle എന്ത് ഈഗിൾ നോട്ടിഫിക്കേഷൻ പോയോ ആവോ? ഈഗിൾ പോയി. ലൈവ് വ്യൂവർ ഈഗിൾ താടി വന്നത് കാണുന്നുണ്ടോ? Live viewer eagle live viewer
कौन है तुम? दादोन की दादा, बड़ा दादा समर खान ही हूँ। ക്യാഷ് ആയിരിക്കും, 1500 രൂപ കിട്ടുള്ളൂ.
ഗോൾഡാവും.
ഓ.
ബാബു TKRP ദൈവമായി. അയ്യേ എന്റെ അമ്മോ, അത് സത്യമാണ് കേട്ടോ. അവൻ്റെ അത് ആ പവർ പെർമനന്റ് ആയിട്ട് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, സെർവർ തൊലഞ്ഞു എന്നും കൂട്ടിയാൽ മതി. അതിൽ കൂടുതൽ വേറെ ഒരു പരിപാടിയില്ല.
അണ്ണാ ആള് തീർന്നു, he's no more, missing your favourite മെനറ്റാംസ് no more. Okay okay okay. ഓ എടാ അങ്ങനല്ലടാ അതിന്റെ അർത്ഥം. നിന്നെ മിസ് ചെയ്യുന്നുണ്ടോ, അതിനി ഇല്ല, അങ്ങനെയാണ് അർത്ഥം. പയ്യൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടേ നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ എന്ത് ലൈവ് കാണുന്നായിരുന്നു അടിച്ചത് എന്റെ. ഇതാരാ പറഞ്ഞ ഇതിനകത്തിരിക്കണ DPയിലിരിക്കുന്ന ഇതാര്?
വാൾപേപ്പർ കൊള്ളാം.
ഇത് കൊള്ളാം.
ലവ് ടുഡേ പെണ്ണ, ലവ് ടുഡേ.
മറ്റേ ലവ് ടുഡേ അകത്തെ.
ആ അവളാണല്ലേ. Missing your favourite മെനറ്റാംസ് no more. എന്റെ അമ്മ.
എടാ നാളെ നമ്മുടെ ഗാംഗോസ് വരുന്നേ.
ആ, നാളെ കൊണ്ടുവരാം ചേച്ചി, നാളെ കൊണ്ടുവരും.
പുതിയ ഗാംഗോസ് അല്ലേ?
ആ ആ മാലിക്. ഓ ഓ ഓ അയ്യേ, പവർ ഗെയിമിംഗ് ഫണ്ടാ.
എന്റെ അടുത്താണ് ഈ ചെറുക്കന്മാരുടെ കളി.
Power gaming, power gaming, power gaming. Oh instant karma. Bellary Rayan telling about who is Rayan to new members of Bellary in future. The ultimate founder.
തലമുടി.
Photo തലമുടിയൊക്കെ നോക്ക്.
ഈ വലിയ മനുഷ്യണ്ടല്ലേ ഇത്തേട്ട പേര്.
ബെല്ലാരി, ബെല്ലാരി സത്യം അവനതിനകത്തൊരു വലിയ പങ്കുണ്ട് കേട്ടോ. സത്യം ഫൈനലി ആ പിള്ളേരുടെ ഇത് TKRPയിലെ അടുത്ത gang Bellary, we welcoming Bellary to TKRP. ഓ ഇനി നാളെ കണ്ണാപ്പി ഇവരൊക്കെ പോയി വള്ളി പിടിച്ച് അലീനയൊക്കെ തന്തയ്ക്ക് വിളിക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുള്ളൂ. അലീനയും ലെവിയെയും ഒക്കെ ആയിരിക്കും ഇനി അടുത്ത അടി. എനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
ടർഫൊക്കെ.
Morena y combina con el sol, con la playa y la arena. Ay, qué linda esa mini mini.
ഏത് ഈ പാടുന്നവൻ രായനെ പോലെയാണതാ. അയ്യേ, രായ ഈ സൗണ്ട് നിന്റെയാണെന്നാണ് പറഞ്ഞത്.
സത്യം
Morena y combina con el
എന്തരണ്ടാ എന്തരണ്ടാ പറയുന്നത്?
ആ സത്യം
കറക്റ്റ് രായൻ.
രായൻ തന്നെ. അത് രായന, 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 രായന.
sol. Morena y combina con el sol, con la playa y la arena. Ay, qué
രായ നമ്മളോട് പറയാൻ റാപ്പൊക്കെ ഇറക്കണത് കേട്ടോ ചോക്കി.
morena y combina con el sol, con la playa y la arena.
ഇത് രായൻ, അത് proper Rayan,
Ay, qué linda esa mini mini.
ഏത് ഈ പാടുന്നവൻ രായനെ പോലെയാണതാ.
അത് രായൻ തന്നെ.
അയ്യേ, രായ ഈ സൗണ്ട് നിന്റെയാണെന്നാണ് പറഞ്ഞത്.
Morena y combina con el
എന്തരണ്ടാ എന്തരണ്ടാ പറയുന്നത്?
കറക്റ്റ് Rayan.
sol, con la playa y la arena. Ay, qué linda esa Mini, mini, mamá, siempre molusa bikini, bikini.
കുറച്ചുണ്ട് കുറച്ചുണ്ട്, സത്യമായിട്ടുണ്ട്.
രാജനെ വ്യത്യാസമൊന്നുമില്ല, അത് രായനാണത്, അത് രായനാണത്.
അതാ സബാട്ടിയുടെ കോളനിയാ, സൂക്ഷിക്കണം.
അല്ലോ വേണ്ട മോനെ, ആ കോളനിയിലെ പിള്ളേരെല്ലാം വെടക്ക് പിള്ളേരാ.
എടാ ഈ സാധനം ചത്തിട്ട് ഇപ്പൊ ഒരു
എന്റെ പ്രായം കാണും.
അതെ, 10-30 വയസ്സുണ്ടാവും, മനസ്സിലായ?
29.
വല്ല കാര്യം ഉണ്ടായിരുന്നു അതിനിടയ്ക്ക് കയറി അങ്ങനെ കൗണ്ടർ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ജോക്കിക്ക്? എന്റെ അമ്മോ, അയ്യോ. ഇതെന്തൊരു എന്റെ പള്ളി.
എടാ മറ്റേ പെന്നില്ലടാ, പെന്നെ.
ഓ ജോക്കി, ജോക്കി, ഞാൻ എന്റെ ഐപാഡും എന്റെ ആപ്പിൾ പെൻസിലും തരാം.
ആ.
ജോക്കി ഇത് വരയ്ക്കോ?
ഇതാ?
ആ.
ഇത് വരയ്ക്കാൻ കുറച്ച് പാടായിരിക്കും.
ജോക്കി, ഞാൻ നാളെ വീട്ടിൽ കൊണ്ട് തരും, നാളെ.
എടാ എനിക്ക് ഐപാഡും പെൻസിലും ഒക്കെ ഉണ്ട്, ഞാൻ വരച്ചിട്ടുമുണ്ട്. എടാ ഞാൻ പറഞ്ഞതെന്ന് വെച്ചറിയാവോ, ഇത് പെൻ വെച്ചിട്ട് വരയ്ക്കാൻ അറിയുന്നവർക്ക് പെയിന്റിനകത്ത് പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ. Okay okay okay.